ഞാനിവിടെ കുറച്ച് ചുമന്ന ചീര വാങ്ങിയിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് പൊടി പൊടിയായി അരിഞ്ഞിട്ട് തോരൻ വെക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ചീര ഇവിടെ പൊടി പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതുപോലെ പൊടിയായിട്ട് അരിഞ്ഞാലേ അത് തോരൻ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതിനെ നമുക്കൊരു തോരൻ റെഡിയാക്കാം. ചീര തോരൻ വയ്ക്കാണ് ഞാൻ തേങ്ങ എണ്ണയാണ് യൂസ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു രണ്ട് സ്പൂൺ തേങ്ങ എണ്ണ മതിയാവും, ഒരുപാട് വേണ്ട. എണ്ണ ചൂടാവുമ്പോൾ അതിലേക്ക് ഒരു അര സ്പൂൺ, ചെറിയ സ്പൂൺ അര സ്പൂൺ കടുക്, അതിലേക്കൊരു ചെറിയ വറ്റൽമുളക്. വറ്റൽമുളകൊക്കെ ആവശ്യമാണെങ്കിൽ മതി, പക്ഷെ അതൊക്കെ ഇടുമ്പോൾ നല്ലൊരു ടേസ്റ്റ് വ്യത്യാസം വരും കൂട്ടാൻ, അതുകൊണ്ടാണ്. രണ്ട് മൂന്ന് കറിവേപ്പില. ചീരയ്ക്ക് കറിവേപ്പിലയുടെ ആവശ്യമില്ല, വേണമെങ്കിൽ ഇടാം. കടുക് പൊട്ടി വരുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചേക്കുന്ന ചീര അതിലേക്ക് ഇടാം. ചീര പൊരിയൽ വയ്ക്കുമ്പോൾ, തോരൻ വയ്ക്കുമ്പോൾ എപ്പോഴുമേ ചീര ഒന്ന് വാടി കഴിഞ്ഞിട്ട് ഉപ്പിടാൻ പാടുള്ളൂ. കാരണം ചീര വാടുമ്പോൾ കുറച്ചേ ഉണ്ടാവുള്ളൂ. നമ്മൾ ആ ഫസ്റ്റേ നമ്മൾ അതിൻ്റെ കണ്ടൻറ്റ് അനുസരിച്ച് ഉപ്പിട്ടാൽ ഉപ്പ് കൂടിപ്പോവും. അപ്പോൾ ഇതുപോലൊന്ന് വാടിക്കഴിഞ്ഞിട്ട് ഉപ്പിട്ടാൽ മതി. അപ്പോൾ നമുക്കതിൻ്റെ അളവ് മനസ്സിലാവും. ഇത് കണ്ടില്ലേ, ഇത് ആവിയിലിട്ട ഉടനെ അതൊന്ന് വാടി ഒന്നുമില്ലാതായിപ്പോയി. അപ്പോൾ ഇതിലേക്കൊരു ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് മതിയാവും, ഇത്രയും മതിയാവും. ഇനി നമുക്ക് അരപ്പിട്ടതിന് ശേഷം വേണമെങ്കിൽ ഇടാം. ചീര അതോ മൂടി വെക്കേണ്ട ആവശ്യമില്ല. മൂടി വെച്ചാൽ ഒരുപാടങ്ങ് കുഴഞ്ഞു പോകും. ഇങ്ങനത്തെ ഈ മുളകീര പോലത്തതൊക്കെ കുറച്ച് വേവ് കൂടിയ ചീരകളുണ്ട്, പൊന്നാങ്കണ്ണി കീര, അതുപോലെ അര ഇത് ചിറുകീര എന്ന് പറയും ഇവിടെയൊക്കെ, ചെറുകീര. അപ്പോൾ അതിൻ്റെ ഇല നല്ല ചെറുതായിരിക്കും. അതൊക്കെ കുറച്ചൊന്ന് മൂടി വെച്ച് വേവിക്കണം. അതിൻ്റെ തണ്ടിനൊക്കെ കുറച്ച് വേവുണ്ട്. ഇതൊന്നും അധികം വേവില്ല. അതൊക്കെ നമ്മുടെ നാട്ടിലുള്ള സാധാരണ നമ്മളൊക്കെ ഉപയോഗിക്കുന്ന കീരയല്ലേ. അപ്പോൾ ഇതിന് നമുക്കൊരു അരപ്പ് റെഡിയാക്കണം.
ഒരു കാൽ, കുറച്ച് ചീരയല്ലേ ഉള്ളൂ, അപ്പോൾ ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി, ചെറിയ സ്പൂണിന് ഒരു ചെറിയ സ്പൂൺ അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ജീരകം ഒരു ചെറിയ സ്പൂണിന് ഒരു മുക്കാൽ ടീസ്പൂൺ ഇടാം. ഈ ചീരയുടെ അളവ് പോലെ നമ്മളിടണം, അല്ലെങ്കിൽ ജീരകത്തിൻ്റെ മണം ഭയങ്കര ഉണ്ടാവും. പിന്നെ അതിലേക്ക് കുറച്ച് വെളുത്തുള്ളി. അപ്പോൾ ഞാൻ വെളുത്തുള്ളി തോലോട് കൂടിയാണ് ഇടുന്നത്. തോരനൊക്കെ തോലോട് കൂടി ഇടാം, നല്ലതാണ് അതിൻ്റെ ആ തോല് ഫൈബർ. എന്നിട്ട് ഒരു ഒരു മുറിയുടെ അര അരമുറി തേങ്ങ ഇട്ടിട്ടുണ്ട്. അപ്പോൾ തേങ്ങയൊക്കെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ടാൽ മതി, ഒരുപാടായാലും കഴിക്കാൻ നന്നായിണ്ടാവില്ല. അപ്പോൾ ഇതിനെ നമുക്കൊന്ന് ലൈറ്റാக ഒന്ന് ഒതുക്കി എടുത്തിട്ട് വേണം, ഒരുപാട് അരയണ്ട, ലൈറ്റാக ഒന്ന് ഒരു ഒരു പൾസ് ഇട്ടാൽ മതി. അരച്ചെടുത്തിട്ടൊന്നുണ്ട്. ഇതിനെ നമുക്ക് കീരയിലിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നല്ല ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കണ്ടില്ലേ, ഇപ്പോൾ ഇത്രയും തേങ്ങ ഇട്ടിട്ട് അത് നിറയെ ഉള്ള പോലെയുണ്ട്. ചീര വാടുമ്പോൾ കുറച്ചേ ഉണ്ടാവുള്ളൂ. ഇനി നമുക്കിത് എല്ലാം കൂടെ മിക്സ് ആവാനായിട്ട് ഒന്ന് ഒന്ന് മൂടി വയ്ക്കാം. മസാലയും ചീരയും എല്ലാം കൂടെ നല്ലോണം യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കഴിക്കാനായിട്ട് എടുക്കാം. അപ്പോൾ നല്ല രുചികരമായ ഹെൽത്തി ആയിട്ടുള്ള ഒരു ചീര പൊരി പൊരിയൽ നമ്മൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ചീര ചെയ്യാനൊക്കെ നല്ല എളുപ്പമല്ലേ, എല്ലാവർക്കും അറിയാം. അപ്പോൾ അടുത്ത് നല്ലൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും ബൈ.